Good morning. Sunday കുറച്ച് വൈകി കേട്ടോ. രാവിലെ പള്ളിയിലൊക്കെ പോയി. സാധാരണ എല്ലാവർക്കും സൺഡേ വൈകി എഴുന്നേറ്റാൽ മതിയല്ലേ, ജോലിക്കൊക്കെ പോകണ്ട, അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പോകണ്ട, അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ തന്നെ എഴുന്നേൽക്കേണ്ടി വരും. രാവിലെ എഴുന്നേറ്റ് പള്ളിയിലൊക്കെ പോയി വന്നിട്ടിരിക്കുന്ന ഇരിപ്പാണ്. രാവിലത്തെ ഫുഡ് പിന്നെ അറിയാലോ, സൺഡേ ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് സ്ഥിരം കഴിക്കുന്ന കഞ്ഞി, പയറ്, അച്ചാറ്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇന്ന് അച്ഛൻ്റെ വക ഒരു ഭവന സന്ദർശനമൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയിൽ പെരുന്നാളാവുകയാണേ, അപ്പോൾ അതിന് മുന്നേ ഭവനത്തിലെ എല്ലാ ഭവനങ്ങളിലും പോയിട്ടൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അച്ഛനൊക്കെ അങ്ങ് പോയതേ ഉള്ളൂ. ഇനി ഉച്ചക്കിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോഴത്തേക്കും ചെറിയൊരു വിശപ്പിൻ്റെ വിളി. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു മിക്സാണ് കേട്ടോ. ഇത് 25 കൂട്ടം ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, സീഡ്സ് അതൊക്കെ വറുത്ത് കട്ട് ചെയ്തെടുത്ത് നല്ല പ്യൂറായിട്ടുള്ള തേൻ മിക്സ് ചെയ്ത് ചേർത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അനിയത്തിയാണ് ഇതിൻ്റെ നിർമ്മാതാവ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം ഓരോ സ്പൂണ് കഴിക്കാറുണ്ട്. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം വിശപ്പ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറിക്കോളും. നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനൊക്കെ ബെസ്റ്റാണ്. ഇവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പ്രായത്തിലൊക്കെയുള്ള ലേഡീസൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണമൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ നേരെ ഫുഡ് ഉണ്ടാക്കാൻ പോട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ വേറെ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, ഫുഡ് ഉണ്ടാക്കാൻ സമയമായി. Bye bye. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.